ഹലോ ഹായ് ഹായ് ഫ്രണ്ട്സ്, ഇത് ഇന്നലെ രാത്രിയിലത്തെ വീഡിയോ ആണ്. പകുതി ഇന്നലെ രാത്രിയിലത്തെയും പകുതി ഇന്ന് പകലത്തെയും. അപ്പം ഞാൻ ലൈവ് ചർച്ചിൻ്റെ ലൈവും കണ്ടുകൊണ്ട് നമുക്ക് വൈകിട്ടത്തേക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കുക. പിന്നെ ഒരു 3 പീസ് ചിക്കൻ എടുത്ത്, ഒരു പഴയ കറി ഉണ്ടായിരുന്നു, ചിക്കൻ പിന്നെ എന്തുവാ സവാളയും കിഴങ്ങും ഒക്കെ ഇട്ടൊരു കറി ഉണ്ടായിരുന്നു. അതിനകത്തോട്ടിട്ട് അതങ്ങ് വേവിക്കുക കേട്ടോ. പിന്നെ എല്ലാ ദിവസവും ചോറും മടുപ്പാണ്, അത് കാരണം ചപ്പാത്തി അയക്കാമെന്ന് വെച്ചു. ആ കണ്ണേ വെച്ചിരിക്കുന്ന കണ്ണാടി നമുക്ക് ചൂടടിക്കാതിരിക്കാനായിട്ട് കോട്ടയത്ത് അഗർവാൾ ഐ ഹോസ്പിറ്റലിൽ നിന്ന് തന്ന 490 രൂപ അതിൻ്റെ വില കേട്ടോ. അപ്പോൾ ആരൺ ദാ ഉണ്ടാക്കിയ സാലഡും ചിക്കൻ കറിയും ചപ്പാത്തിയും. ഇത് ഇന്ന് ഉച്ചക്കലത്തേക്കുള്ള ചിക്കൻ കറി ഉണ്ടാക്കുവാണേ. വൈകിട്ടുണ്ടാക്കിയത് 3 പീസേ ഉള്ളായിരുന്നു. പഴയ കിഴങ്ങ് കറിക്കകത്തോട്ട് ആ പീസിട്ട് വേവിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മോര് മഞ്ഞ കളറി കാച്ചണമെന്ന്, മോര് കറി വേണമെന്ന് ആരൺ പറഞ്ഞപ്പോൾ അതും ഉണ്ടാക്കി. പിന്നെ ഇതാ ഈ ചിക്കൻ ലെഗാ മുഴുവൻ, അതെല്ലാം ഞാൻ പീസാക്കി, ചെറിയ പീസാക്കി. അതൊന്ന് കിഴങ്ങ് ഇതാ എനിക്ക് കിഴങ്ങ് മതി, അത് കാരണം അതിട്ട് കറി വെച്ചു. പിന്നെ ആരണിന് 2 മുട്ടയും കൂടെ പൊരിച്ചത്, അത് മോര് കറിയും. ഇത്രയാണ് ഇന്ന് ഉച്ചയ്ക്കത്തെ കറി. തേങ്ങ ആ പ്ലേറ്റിലിരിക്കുന്ന രാവിലെ ഇടിയപ്പത്തിൻ്റെ തേങ്ങ ഇച്ചിരി മിച്ചം വന്ന മോരുകറിക്കും അരച്ചിട്ട് ബാക്കിയിരിക്കുന്ന മുട്ടയ്ക്കകത്തും പൊരിച്ചപ്പം ശകലം ഇട്ടു. ഇനി കുറച്ച് മാവൂടെ ഇടിയപ്പം ഉണ്ടാക്കാനുണ്ട്, അപ്പം അതിനകത്തിടാൻ വേണ്ടിയാണ്. ഇതാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ നല്ല പാകത്തിന് വെന്ത് തക്കാളിയൊക്കെ ഇട്ടു, മല്ലിയിലയൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് ഞാൻ വറുത്തരച്ച കറി പോലെ വെച്ച. ഇതാ ഇത് വൈകുന്നേരത്തേക്ക് ഇച്ചിരി മാവ് മിച്ചം ഇരുന്ന് എടുത്ത് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കി. ബാക്കി മാവ് വന്നത് ചെറിയ ഉരുളയായിട്ട് ഉണ്ട പോലെ ഇങ്ങനെ ഉണ്ടാക്കി. നല്ല സൂപ്പർ ചിക്കൻ കറി. കൂട്ടാത്ത ഞാനൊരു കഷ്ണം കൂട്ടി കേട്ടോ, നല്ല വറുത്തരച്ച കറി. അപ്പോൾ ഇന്ന് വൈകിട്ട് ഇടിയപ്പവും പിന്നെ കുറച്ച് ചോറും മിച്ചം ഇരിപ്പുണ്ട്, ഒരു ശകലം, അതൊക്കെ ആയിട്ട് എല്ലാം ഇന്ന് തീർക്കണം.